അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി പടിഞ്ഞാറ്റുമുറി പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന് ഓപ്പോസിറ്റുള്ള Nk foods മഹിമ വെളിച്ചെണ്ണ എന്ന സെലിമിക്കാൻ്റെ ഓയിൽ യൂണിറ്റിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്ട് തൽക്കാലം ഒരു ഷോർട്ട് വീഡിയോയിൽ ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇവിടെ മെക്മാർക്കിൻ്റെ രണ്ട് വർഷം പഴക്കമുള്ള ഒരു ഓയിൽ പ്രസ്സിൽ അദ്ദേഹം വെളിച്ചെണ്ണ ആട്ടുന്നു. അതുപോലെ തന്നെ കൊപ്ര കട്ടർ, ഇരുന്നൂറ്റി അൻപത് നാളികേരം ഉണങ്ങുന്ന ഡ്രയർ, ഇത്രയും മെക്മാർക്കിന്റെ പ്രോഡക്റ്റാണ് അദ്ദേഹം യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ, അദ്ദേഹം ഈ ഓയിൽ പ്രസ്സിൽ ആട്ടുന്ന വെളിച്ചെണ്ണ ശുദ്ധമായ വെളിച്ചെണ്ണ, നല്ല തെളി തെളിമയുള്ള വെളിച്ചെണ്ണയാണ്. അതാണ് ഇത്തരം ഓയിൽ പ്രസ്സിന്റെ പ്രത്യേകത. അപ്പോൾ ആ വെളിച്ചെണ്ണ എങ്ങനെ അദ്ദേഹം ആട്ടുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തനിക്കാലം ഒരു ഷോർട്ടായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇദ്ദേഹത്തിന് കൂടുതൽ വിവരം വിശദമായിട്ടൊരു വീഡിയോ വൈകാതെ നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ മെക്മാർക്കിൻ്റെ ഓയിൽ പ്രസ്സാണെന്ന് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അദ്ദേഹം ടെമ്പറേച്ചർ, അതായത് കൊപ്ര ആട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നൂറ് ഡിഗ്രി ടെമ്പറേച്ചറിലാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ ആട്ടാൻ പറ്റുക. ഇരുന്നൂറ്റി അൻപത് നാളികേരം ഉണങ്ങുന്ന ഡ്രയറാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ഈ നൂറ് ഡിഗ്രി ടെമ്പറേച്ചർ ആയിട്ട് അദ്ദേഹം കൊപ്ര ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ വെളിച്ചെണ്ണ വന്ന് ബക്കറ്റിലോട്ട് വീഴുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു രണ്ട് ദിവസം നമുക്കൊരു ബക്കറ്റിനകത്ത് അടച്ച് വെക്കാതെ അല്പം തുറന്ന് വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തെളിഞ്ഞ് ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടും. ആ വെളിച്ചെണ്ണ ആട്ടിയത് എങ്ങനെയാണെന്നുള്ളത് ഒരു കുപ്പിയിൽ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ കാണുന്ന കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ മെക്മാർക്കിൻ്റെ ഈ ഓയിൽ പ്രസ്സിനെ കുറിച്ച് വിശദമായ വിവരങ്ങൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thanks for watching.